ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പഴയ റീലായിരുന്നു ഇത്. ഏകദേശം രണ്ട് വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റീലായിരുന്നു ഇത്. നമ്മൾ ഏകദേശം രണ്ട് രണ്ടര വർഷമായി ചാനലിനകത്ത് വീഡിയോസൊക്കെ വന്നിട്ട് നമ്മളിപ്പോൾ പുതിയൊരു റീൽ മേടിച്ചിരിക്കുകയാണ്. Abu garciaയുടെ മാക്സ് എക്സ് എന്ന് പറയുന്നതാണ് ഇത്. ഏകദേശം ഏകദേശം ഇതിൻ്റെ ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് ഫോർ വൺ ഉണ്ട് ഗിയർ റേഷ്യോ. പിന്നെ ഇതിൻ്റെ ഡ്രാഗ് കപ്പാസിറ്റി വരുന്നത് six point eight K G drag capacity വരുന്നുണ്ട്. ഏകദേശം അടിപൊളി റീലാണ്. മുമ്പായിട്ട് നമ്മൾ റോഡ് എടുത്തിരിക്കുന്നത് ചേറോണ്ടാണ്. ചേറോണ്ട റോഡാണ് എടുത്തിരിക്കുന്നത്. ചേറോണ്ട ഏകദേശം ഒരു സിക്സ് ഫീറ്റാണ് എടുത്തിരിക്കുന്നത്. നല്ല റോഡ്. ഏകദേശം എൻ്റെ ഇതിന് ഞാൻ സിക്സ് ഫീറ്റ്, ഞാൻ ഏറ്റവും കുറഞ്ഞത് നല്ല കാസ്റ്റിങ്ങിനും നല്ല ആക്യുറസി ആയിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ചെറിയ റോഡ് എടുക്കുന്നതാണ്. അതുകൊണ്ട് സിക്സ് ഫീറ്റിൻ്റെ ചേറോണ്ട റോഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മേടിച്ചിരിക്കുന്നത് തിരുവല്ല മുത്തിന്റെ ചൂണ്ടക്കട എന്ന് പറയുന്നത് കമോൺ ആംഗ്ലേഴ്സ്, അവിടെ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അതിൻ്റെ പേജ് ഞാൻ താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കയറി മേടിക്കുക. എന്തായാലും അടിപൊളി റീലാണ്, ഇത് റീലാണ്. ഇതിനകത്തായിരിക്കും ഇനിയും വീഡിയോസൊക്കെ വരുന്നത്. നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കുക, നല്ല നല്ല മീനുകളെ പിടിക്കാൻ ശ്രമിക്കുക, നമ്മൾ നല്ല നല്ല കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഏകദേശം ഇനി അങ്ങോട്ട് വീഡിയോകൾ ചെയ്ത് തുടങ്ങുകയാണ്. ഏകദേശം ഒരു രണ്ടര കൊല്ലത്തോളം ചാനൽ പൂട്ടി കിടക്കുകയായിരുന്നു. ഇനിയും മുതൽ ചാനൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് നിൽക്കുക, ആ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
അടുത്ത വീഡിയോ കാണാം.